അപ്പം നമ്മൾ ഇന്നത്തെ P L L series എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ക്യൂബ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഈ കോർണർ പീസ്, ഈ ഒരു കോർണർ പീസ് ഇവിടേക്ക് സ്വാപ്പ് ആവും, ഈ ഒരു കോർണർ പീസ് ഇങ്ങോട്ട് വരണം. അതേപോലെ ഈ ഒരു സൈഡ് പീസ് ഇവിടേക്കും ഈ ഒരു സൈഡ് പീസ് ഇങ്ങോട്ടും വരും. അപ്പം നമ്മുടെ പൊസിഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ സ്വാപ്പ് ആവും, ഇങ്ങനെയും സ്വാപ്പ് ആവും. ഈ കോർണർ പീസ് സോൾവ് ആയിരിക്കും, ഈ രണ്ട് പീസും സോൾവ് ആയിരിക്കും, ഈ കോർണർ പീസും സോൾവ് ആയിരിക്കും. ഈ ഒരു രീതിയിലാണ് അത് സോൾവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സോൾവ് ആയി കിടക്കുന്ന കോർണർ പീസും സൈഡ് പീസും നമ്മൾ ലെഫ്റ്റിൽ പിടിച്ച് വെച്ചിട്ട് R dash U R dash U dash Y എന്ന് പറഞ്ഞാൽ, വൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് തിരിക്കുക ക്യൂബ്, അതായത് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിക്കുക. എന്നിട്ട് R dash F dash R two U dash R dash U R dash F R F ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് സോൾവ് ആവും. അപ്പോൾ പി എൽ സീരീസിലെ നമ്മളെ വി എന്ന് പറഞ്ഞൊരു ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു ഇതാണ്. അതായത് swap one set of diagonal corners എന്നാണ് ഇതിന് പറയാ. അപ്പോൾ അടുത്തൊരു P L L series ആയിട്ട് നമുക്ക് കാണാം. ബൈ.